Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. കഴിഞ്ഞ കുറച്ച് നാളുകളിലായിട്ട് പറയുന്ന അതേ ഏരിയ തന്നെയാണ്, കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. കാരണം നോക്കിയാൽ കാണാം, മാർക്കറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ട്രേഡ് ചെയ്യുന്നത് ഒരു കൺസോൾട്ടേറ്റഡ് ആയിട്ടുള്ള ഏരിയയിലാണ്, അല്ലെങ്കിൽ കൺസോളേഷനിലാണ് മാർക്കറ്റ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ട്രേഡ് നടക്കുന്നത്. ഇനി അടുത്ത് മാർക്ക് ചെയ്യുന്നത് ഇതിന് താഴെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് സപ്പോർട്ട് ഏരിയകളുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒരു ഇംബാലൻസും കൂടിയുണ്ട്. ഇനി മാർക്ക് ചെയ്യാനുള്ള റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ നോക്കിയാൽ കാണാം, വളരെ സ്ട്രോങ് ആയിട്ട് റിയാക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഓരോ തവണ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന സമയത്തും അവിടെ നിന്നിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വരും. വീണ്ടും താഴത്തുനിന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകും. ഇത്തവണയും അവിടേക്ക് എത്തിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇന്നത്തെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തിട്ട് റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് പോയിട്ട് ഒരു ചെറിയൊരു റിയാക്ഷൻ കാണിച്ചിട്ടുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയാൽ നമുക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ കഴിയും. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസുകൾ വരുന്ന ദിവസമാണ്. 11 മണിക്ക് GBPയിൽ GDP വരുന്നുണ്ട്, മന്ത്ലി GDP വരുന്നുണ്ട്. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസ് വരുന്ന ദിവസം കൂടിയാണെന്ന്. ഇന്ത്യൻ സമയം 6 മണിക്കാണ് വരുന്നത്. CPI വരുന്നുണ്ട്. CPIയുടെ യൂഷ്വൽ ഇഫക്റ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. കോർ CPI മന്ത്ലിയാണ് ആദ്യം നോക്കുന്നത്. കോർ CPI monthly വരുന്നത് actual greater than forecast is good for currency എന്നാണ്. നോക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നത് പ്രീവിയസ് 0.2% ആയിരുന്നു, ഫോർകാസ്റ്റ് 0.2% തന്നെയാണ്. ഒരു ന്യൂട്രൽ ഇതായിരിക്കുമെന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്കത് എന്ത് സംഭവിക്കൂ എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അടുത്തത് CPI monthly ആണ്. CPI monthly വരുന്നത് പ്രീവിയസ് വരുന്ന 0.2% ആണ്. ഫോർകാസ്റ്റും 0.2% ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതും actual greater than forecast is good for currency എന്നാണ്. അപ്പോൾ അതും ഒരു ന്യൂട്രൽ ഫിഗർ തന്നെയാണ് ഫോർകാസ്റ്റിൽ തന്നിരിക്കുന്നത്. ന്യൂസ് വന്നതിന് ശേഷം എന്താ സംഭവിക്കുക എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അടുത്തത് CPI yearly ആണ്. CPI ഇയർലിയിൽ എന്താണെന്നുള്ളത് നോക്കാം. അതും actual greater than forecast is good for currency എന്നാണ്. പ്രീവിയസ് നോക്കുന്ന സമയത്ത് 2.9%-ഉം ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് 2.5%-ഉം ആണ്. അതായത് പ്രീവിയസിനേക്കാളും കുറവായിട്ടാണ് ഫോർകാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഡയറക്റ്റ് ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് ആയിട്ട് കണക്ട് ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസാണ് വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇൻഫ്ലേഷൻ റിലേറ്റഡ് ആണ്. ഇൻഫ്ലേഷൻ എങ്ങനെയാണ് എന്നൊക്കെയാണ് ഈ ന്യൂസ് മുഖേന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റും അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ആ ഒരു സമയത്ത് നോക്കിയും കണ്ടും മാത്രം ട്രേഡ് എടുക്കുക. വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടുന്ന സമയത്ത് മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡ് എടുക്കുന്ന സമയത്ത് തന്നെ ഒരു കൃത്യമായ പ്രൈസ് ആക്ഷൻ നടക്കുന്നുണ്ടോ എന്നും കൂടി നോക്കുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ആ ഒരു സമയത്ത് ട്രേഡ് ഓപ്പൺ ആയിരിക്കുന്ന ആളുകൾ വളരെ സൂക്ഷിക്കുക. കാരണം ചിലപ്പോൾ ഒരു സിംഗിൾ ക്യാൻഡിൽ രണ്ട് സൈഡിലേക്ക് മൂവ്മെന്റ് തന്നിട്ട് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചു കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്റ്റോപ്പ് ലോസ് അടിക്കുക മാത്രമല്ല, അടിക്കുന്ന സമയത്ത് സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും അടിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസിൻ്റെ അപ്പുറത്ത് പോയിട്ടായിരിക്കും അടിക്കുന്നുണ്ടാവുക. പ്രത്യേകിച്ചും 6 മണിക്ക് വരുന്ന ന്യൂസാണ്. 6 മണിക്ക് വരുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ വളരെ വോളറ്റൈലായിരിക്കും. എല്ലാവരും സൂക്ഷിച്ചും കണ്ടു മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വന്നിട്ട് നമുക്ക് 4 അവറിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. 4 അവറിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത് റെസിസ്റ്റൻസിനെ കുറിച്ചിട്ടാണ്. പല തവണ വന്ന ഏരിയയാണ്, നോക്കിയാൽ കാണാം. പല തവണ വന്നിട്ടുണ്ട്. ഓരോ തവണ വരുമ്പോഴും മാർക്കറ്റ് അവിടെ നിന്നിട്ട് കാര്യമായിട്ട് തന്നെ ഒരു റിയാക്ഷൻ തന്ന് താഴോട്ടേക്ക് പോകുന്നുണ്ട്. ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് വലിയൊരു വീഴ്ച വന്നു. എന്നിട്ട് താഴത്ത് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ മാർക്കറ്റ് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി ഇത്തവണ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ന്യൂസ് വരുന്ന ദിവസമായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാനും കഴിയില്ല. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നമുക്ക് കൂടുതൽ അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിനു മുന്നേ 4 അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നേരത്തെ വരച്ച അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ സപ്പോർട്ട് ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി റെസിസ്റ്റൻസ് ഏരിയ ഓൾറെഡി ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തതുകൊണ്ട് 4 അവറിൽ മാർക്ക് ചെയ്യുന്നില്ല. ഇനി 4 അവറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഒരു ചെറിയ ഏരിയ ആണ്. ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് ഒരു റിയാക്ഷൻ കിട്ടാനോ അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടെ നിന്നിട്ട് മൂവ്മെൻറ്റ് തരാനോ സാധ്യതയുള്ള ഒരു ഏരിയയും കൂടിയാണ്. ഇതിനും ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. വീണ്ടും 4 അവറിലേക്ക് താഴോട്ടേക്ക് വരുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനാലിസിസ് നടത്തിയ പോലെ തന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്, ഇതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറക്കുന്ന സമയത്ത് ഇതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. ഇവിടേക്കൊക്കെ ഇന്ന് എത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വരുന്ന ന്യൂസ് CPI ആണ്. CPI സമയത്ത് ഇത്ര വലിയ മൂവ്മെന്റ് ഒക്കെ തരാൻ സാധിക്കുന്നതാണ്. ഇനി മാർക്കറ്റ് ഇന്ന് 4 അവറിൽ നോക്കുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ വന്ന് ഇവിടെ നിന്ന് റിയാക്ഷൻ കിട്ടിയിട്ടുണ്ട്. ആ ഒരു റിയാക്ഷൻ പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങി വന്ന് ഈ പറഞ്ഞ സപ്പോർട്ടിലേക്ക്, നമ്മൾ നേരത്തെ വരച്ച സപ്പോർട്ടിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അവിടെ എത്തുകയാണെങ്കിൽ ഒരു ചെറിയ ടൈം ഫ്രെയിമിന്റെ കൺഫർമേഷൻ എടുത്തിട്ട് എൻട്രി വെക്കാവുന്നതാണ്. എൻട്രി വെക്കുന്ന സമയത്ത് വലിയ ടാർഗറ്റ് വെക്കാതിരിക്കുക. സ്റ്റോപ്പ് ലോസും അതുപോലെ തന്നെ നോക്കി കണ്ടും തന്നെ വെക്കണം. സ്റ്റോപ്പ് ലോസൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയതിനു ശേഷം മാത്രം വെക്കുക. ഇനി കൂടുതൽ അനാലിസിസിന് നമുക്ക് 1 അവറിലേക്ക് പോകാം. 1 അവറിലേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു വീഴ്ച കഴിഞ്ഞിട്ട് മാർക്കറ്റ് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ മൂവ്മെന്റ് തന്നിട്ടാണ് മുകളിലോട്ട് പോകുന്നത്. ഓരോ സമയത്ത് പോകുമ്പോഴും സ്ട്രക്ചർ ബ്രേക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഓൾ ടൈം ഹൈൻ്റെ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞിട്ട് ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. വീക്ക്നെസ് കാണിച്ചിട്ട് പോലും അത് നന്നായി താഴോട്ടേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. ഇനി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ ഇവിടെ ഒരു ഇംബാലൻസ്, ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്. അതിനെ മാർക്ക് ചെയ്തിടാം. ചെറിയൊരു ഇംബാലൻസ് കിടക്കുന്നുണ്ട് 1 അവറിൻ്റെ. അവിടേക്ക് മാർക്കറ്റ് ഒരുപക്ഷെ എത്തുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് കൺഫർമേഷനോട് കൂടി ഒരു ട്രേഡ് എടുക്കാവുന്നതാണ്. പ്രത്യേകിച്ചും താഴെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് അവിടെ നിന്നൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. ട്രേഡ് എടുക്കുന്ന സമയത്ത് നോക്കണം, കാരണം വലിയൊരു ടാർഗറ്റിലേക്ക് പോവാതെ ചെറിയ ടാർഗറ്റ് വെച്ച് തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ന്യൂസ് വരുന്ന ദിവസമായതുകൊണ്ട് ഒരുപക്ഷെ ന്യൂസ് വരുന്നവർ ഒരു കൺസോളേഷനിലായിരിക്കാം. വലിയൊരു കൺസോളേഷൻ ആയിരിക്കില്ല, മാർക്കറ്റ് മുകളിലോട്ടും താഴോട്ടേക്കൊന്നും വന്നായിരിക്കും. എന്നാൽ പോലും റിസ്ക് എടുത്ത് ട്രേഡ് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ക്ലിയർ ആയിട്ടുള്ള ഏരിയാസ് മാത്രം മാർക്ക് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ഏരിയ 1 അവറിൽ ഇവിടെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ബൈ എൻട്രി എന്ന് പറഞ്ഞാൽ ടാർഗറ്റ് വെക്കുന്നില്ല, ഞാൻ ചെറിയൊരു ടാർഗറ്റിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ഒരു എൻട്രി, ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയുടെ മുകളിൽ, അതായത് ഓൾ ടൈം ഹൈയുടെ മുകളിൽ വന്നിട്ട് ഒരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ, ഇതിൻ്റെ മുകളിൽ നിന്ന് റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ട്രേഡ് എടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു വിക്കിൻ്റെ 50% വരികയാണെങ്കിൽ അവിടെ നിന്നിട്ടും വരുന്ന സമയത്ത് നമുക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. ട്രേഡ് എടുക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൺഫർമേഷൻ വേണം. പ്രത്യേകിച്ച് ഇത് ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യുന്ന ഇതാണ്. ഇവിടെ വെച്ചിട്ട് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിലോ മറ്റോ വന്നിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കൺഫർമേഷനോട് കൂടി മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ വരച്ചു വെച്ചിരിക്കുന്ന ഏരിയ ഉണ്ട്. ഇതൊരു നല്ല ഏരിയ ആണ്. ഒരുപക്ഷെ ഇതിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് ഇവിടെ നിന്നിട്ട് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു ക്യാൻഡിലിന്റെ സപ്പോർട്ട് എടുക്കുകയാണോ അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെ നിന്ന് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി നോക്കാം. പക്ഷെ കൺഫർമേഷൻ വേണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺഫർമേഷൻ എങ്ങനെ എടുക്കണം എന്നൊക്കെ നമ്മൾ ക്ലാസ്സുകളിൽ പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കൺഫർമേഷനോട് കൂടി എടുക്കാൻ ശ്രമിക്കുക. ഇനി വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ അവസരങ്ങളുണ്ട്. മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഏരിയനെയും ശ്രദ്ധിക്കുക. ഇവിടെ വരുന്ന സമയത്ത് നമുക്കിത് ഈ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഏരിയയിൽ വരുന്ന സമയത്ത് നമുക്ക് എന്താണ് കൺഫർമേഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ഇമ്പോർട്ടൻ്റ് ഏരിയകളുണ്ട്. അപ്പോൾ ആ ഏരിയകളിലൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നും അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ നിന്നാണ് വരുന്നത്. പക്ഷേ നോക്കണം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കണം. പ്രത്യേകിച്ച് ഒരു കൺസോളേഷൻ്റെ ഉള്ളിൽ നിൽക്കുന്നു, ന്യൂസ് വരുന്ന ദിവസം. അപ്പോൾ ഒരുപക്ഷെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് സംഭവിച്ചേക്കാം. കാരണം ന്യൂസിന് മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ഒരുപക്ഷെ സ്ലോ ആവാനുള്ള സാധ്യത ഉണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലോട്ട് പോയതിനു ശേഷം ഇപ്പോൾ എന്തെങ്കിലും നിലവിൽ നിൽക്കുന്ന മാർക്കറ്റിൽ എന്തെങ്കിലും ഒരു എൻട്രി സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കിപ്പോൾ എൻട്രി എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല. ഇനി എൻട്രി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റീടെസ്റ്റ് വരുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു സെൽ എൻട്രി എടുക്കാം. പക്ഷെ അത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നല്ലൊരു ഇത് കിട്ടിയാൽ പോലും, നല്ലൊരു കൺഫർമേഷൻ കിട്ടിയാൽ പോലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എടുക്കുന്നുണ്ട്. ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ വരെ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് ഇംബാലൻസ് വരെയെങ്കിലും നമുക്ക് ടാർഗറ്റ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടാർഗറ്റ് വന്നതിന് ശേഷം ആ ടാർഗറ്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. മാത്രമല്ല ഒരു പക്ഷേ അത് ഈ ഒരു ട്രേഡ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം അത് കാര്യമായിട്ടൊരു മൂവ്മെൻറ്റ് തരാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ചും ഇവിടെ വീണ്ടും ഒരു കൺസോളേഷൻ ഏരിയ കാണുന്നുണ്ട്. ആ ഒരു കൺസോളേഷൻ ഏരിയയിൽ നിന്ന് ചിലപ്പോൾ റിയാക്ഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയൊരു ട്രേഡായിട്ട് എടുക്കാതിരിക്കുക. 50 മിനിറ്റ്സിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള കൺസോളേഷൻ ആയതുകൊണ്ട് ഒരു എൻട്രി സാധ്യത ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ട്രേഡ് റൂട്ടിൻ്റെ സ്വന്തം സ്ട്രാറ്റജി നോക്കിയതിന് ശേഷം എന്തെങ്കിലും അവസരങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം കൺഫർമേഷനോട് കൂടി എൻട്രി എടുക്കുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഇന്ന് ട്രേഡ് എടുക്കുന്ന സമയത്ത് നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. പ്രത്യേകിച്ചും വളരെ ഇമ്പാക്ട്ഫുൾ ആയ ഒരു ന്യൂസ് വരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്നും കൂടി ആശംസിക്കുന്നു.